ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? ഇതിൻ്റെ വെക്കേഷനിൽ എൻ്റെ കസിൻസ് എല്ലാം നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. കാരണം ഓരോരുത്തരുടെ മക്കൾക്ക് അസുഖവും കാര്യങ്ങളൊക്കെ ആയി എല്ലാ പ്ലാനുകളും ചീറ്റിപ്പോയിട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അന്നൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫുഡിൻ്റെ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടി അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. നടന്ന് പോകാനുള്ള ഷോപ്പിലെത്തിയപ്പം കുറച്ച് റഷാണ്. പിന്നെ ഇത് അവിടെ ഉള്ളവരൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി അടിച്ച് കയറി. കാര്യം ഇതാ നല്ല പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണം. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കഴിക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കാരണം കുട്ടികളൊന്നും നമ്മൾ പുറത്ത് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വലിയൊരു പ്ലാനിങ് ആണ്. അങ്ങനെ നമ്മൾ മെനു ഒക്കെ എടുത്ത് ഓരോന്ന് ഓർഡർ ചെയ്തപ്പോഴാണ് ഷോപ്പിൽ നിന്ന് ആൾ വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഓർഡർ ചെയ്ത കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇന്ന് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വലിയ കാര്യങ്ങളൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, അവൽ മിൽക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ ഓക്കെ, നമ്മൾ എല്ലാവരും കൂടി അവിൽ മിൽക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഒരു ഐറ്റമാണ് ഓർഡർ ചെയ്തത്. കാരണം നമ്മളെ കൂടെ ഒരുപാട് കുട്ടികളുണ്ട്, പിന്നെ അടിപിടി ആവണ്ടെന്ന് വിചാരിച്ച് എല്ലാവർക്കും അവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എന്തായാലും പല പ്ലാനായിട്ട് വന്നാണ് അവസാനം അവിൽ മിൽക്കിൽ ഒതുക്കി. എന്തായാലും നമ്മളെല്ലാം ഫാമിലിയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് എന്ത് കഴിക്കുമ്പോഴും അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിലൊരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇതൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ, ഞാൻ പറഞ്ഞ പുതിയ ഷോപ്പാണെന്ന് ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളാരൊക്കെ ബലൂണൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നല്ല അടിപൊളി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.